എടപ്പാൾ വട്ടംകുളം പഞ്ചായത്തിന് സമീപത്തെ ഒഴിഞ്ഞ പറമ്പിൽ നിന്ന് കഞ്ചാവ് ചെടി പിടിച്ചെടുത്തു. 8 മാസത്തോളം വളർച്ചയും 6 അടിയോളം വലിപ്പവുമുള്ള കഞ്ചാവ് ചെടിയാണ് ponnani range Kuttippala excise സംഘം രഹസ്യ വിവരത്തെ തുടർന്ന് എത്തി പിടികൂടിയത്. ആരാണിതിന് പിന്നിലെന്ന് കണ്ടെത്തുമെന്നും ഈ സ്ഥലത്തെക്കുറിച്ച് മുൻപും പരാതി ഉണ്ടായിരുന്നുവെന്നും അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രഫുലചന്ദ്രൻ പറഞ്ഞു. പ്രിവന്റീവ് ഓഫീസർമാരായ അജു, പ്രമോദ്, വിനേഷ്, അനു പാർട്ടിയുമാണ് സംഘത്തിലുണ്ടായിരുന്നത്.
എത്ര അടി ആയിട്ടുണ്ടാവും ഇത്?
വശത്തുള്ള ഉള്ളാട്ട് റോഡ് വഴി നേരെ കുളങ്ങര പാടത്തേക്കുള്ള ഒഴിഞ്ഞ പുരയിടത്തിൽ വെച്ച് ഒരു 7-8 മാസം പ്രായമുള്ള ഒരു കഞ്ചാവ് ചെടി കണ്ടെത്തിയിട്ടുണ്ട്. അതിനെ ഇതാരാണ് വളർത്തിയതെന്നുള്ളതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ponnani range inspector തുടർ അന്വേഷണം നടത്തി അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കുന്നതാണ്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി Koottanad Shameer traders. Asian Paints, Jotun, National Paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.